ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളാദു എന്താണ് ഇന്ന് നമ്മളെ ചങ്ങായി താടിയൊക്കെ വടിച്ച് നല്ല ചുള്ളനായിരിക്കാണ്.
ഏ അത് ഒരാ അയ്യോ,
അയ്യ, ഇന്ന് വേറെ വിറ്റുണ്ട്. ഞങ്ങള് നാളുകൾക്ക് ശേഷം നാളുകൾക്ക് ശേഷം എങ്ങട്ടാ പോകുന്നേ?
ആഴ്ചകൾക്ക് ശേഷം പനിയൊക്കെ മാറി നഴ്സറിക്ക് പോവുകയാണ് അല്ലേ? ഏ
ഏ ഓന് പന്നിയാണ്.
പനി നോക്കട്ടെ, ചെക്ക് ചെയ്ത് നോക്കട്ടെ. ചെറുതായിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഉച്ചവരെ ഇരുന്നാ മതി അല്ലേ?
അപ്പൊ കുറച്ചു നേരം ഇരുന്നാ മതി കേട്ടോ.
ആ പാത്രത്തിൽ ആദു അല്ല അനുവിനില്ല ചായയും കടിയാട്ടോ, കടിയാണ്.
പൂവിനോടൊക്കെ പോവാ പോവുകയാണല്ലോ പോയിട്ട്. ഏ നഴ്സറി പോവുകയാണെന്ന് പറഞ്ഞോ കേട്ടോ.
ഓയ്,
നഴ്സറിക്ക് പോണ്ടേ? കുറച്ചു നേരം ഇരിക്കണം.
ഒരു യുദ്ധമൊക്കെ കഴിഞ്ഞ് നിക്കണ നിക്കലാണ് നിങ്ങളീ കാണുന്നത്.
ചെറിയ പനിയായിട്ട് കുറച്ചു നേരം ഇരിക്കണം കേട്ടോ.
ഇന്ന് ഇന്ന് നഴ്സറിയിൽ കിസ് മത്സരമൊക്കെ ഉണ്ട്.
ആ ഇജല്ലേ പോണേ?
ആ ആ പോണ്ട പോണ്ട,
എന്നാ ആയിക്കോട്ടെ കേട്ടോ, പോവാ പോവാ
മുടിയൊന്നും കേറരുത്തല്ലേ, ചൊർക്കാണ്ട്. ഏ ഇപ്പൊ മറ്റേ ഞങ്ങളെന്തിനാ നേരെ പത്ത് മണിയായി എന്തിനാ കാത്തിക്കണ വെച്ചാല് താത്തയാളാക്കി ഓൽക്കൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ പോവാൻ നിക്കാണ്.
പോവാ.
അപ്പൊ വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാണ്ട് അല്ലേ? ഉപ്പടെ എത്തിക്കണ അന്ന് കാണാനില്ല. എന്നിട്ട് ഓല് വന്നിട്ട് വേണം ആദൂനൊന്ന് നഴ്സറിക്കാക്കാൻ
ഓലെടുക്ക് കോഴിക്കോട്ടേക്കല്ലേ പോണേ? അതെവിടുക്കാ? നിലമ്പൂരിക്കോ?
നിലമ്പൂർക്ക്.
നിലമ്പൂരിക്കോ? ആ ഓളെ കാണിക്കാനാ?
അപ്പം അതിന് കാത്തിക്കാണ്. ഉപ്പടാന്ന് പറഞ്ഞിക്കണ ചിലപ്പോ പെരിയെന്ന് പറഞ്ഞേക്കാരം ഓളാവോണ്ട്
ഇല്ല, വരുന്നില്ല.
അല്ലേ? ഏ
പോരേക്കാരം ഉപ്പടാന്ന് പറഞ്ഞാല് ചാത്തമുണ്ടേക്കാരം.
ചാത്തമുണ്ട ചാത്തമുണ്ട കെട്ടിച്ച് നന്നായി, അല്ലെങ്കിൽ
കമോൺ
ഒരാളിവിടെ മടിച്ചു നിക്കാണ്. എന്താടാ എന്തെനിക്ക് പറയാല്ലേ എല്ലാരോടും? നേഴ്സറി പോണ കുട്ടികളോട് എന്താ എനിക്ക് പറയാല്ലേ? പോണെന്നാ പോവരുത് എന്നാ? ഏ ഇനി കുട്ടിയാ
നൈസറിക്ക് അതുവാ, നൈസറിക്ക് പോകരുത് ഗായ്സ്.
ഏ പറയ്, നേഴ്സറിക്ക് പോണ്ടാന്നോ?
പറയാ
ഓല് പോയിക്കോട്ടെ, നേഴ്സറി പോയി പഠിച്ച് സ്കൂളിൽ പോയി പഠിച്ച് പട്ടാളാവണ്ടേ?
വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കാത്തുന്ന ആൾക്കാരെത്തി. മൂത്തി മെല്ലിപ്പി അതാ വരുന്നത്. ഓട്ട പേരാട്ടോ.
ടി വി ഓഫായോ അവിടെ?
ആ അത് അതെല്ലാവർക്കും ഓരോ പേരിട്ടിക്കണ്. സിഫ്നാനെ മൂത്താന്ന് വിളിക്കും.
മൂത്ത
നല്ലൊരു കളിയാക്കാനെ നോക്കിട്ട് വല്യപ്പാന്ന് വിളിച്ചു.
വല്യപ്പാന്ന് വിളിച്ചു, ഇമ്മാനെ പൂവിന്ന് വിളിച്ചു.
അവിടുത്തെ അമ്മാനെ അച്ചിമ്മാന്ന് വിളിച്ചു. ഓനെന്നെ ഓരോരുത്തർക്കും ഓരോ പേരിടണ. നാളെ ഓന ഓരോ വേഗം ഹായ്. ഔ വാട്ടർ ബോട്ടിൽ കയ്യിലോ ഫിദാനെ കോട്ട് വിട്ടോളാ കേട്ടോ, കൊണ്ടുവന്നെ മറക്കാണ്. ഡിസ്ചാർജ് ഉണ്ടാവാക്കാരല്ലേ?
പിന്നെ
ആദൂന് നഴ്സറിക്ക് ഒരു കൂട്ടര് ഈ വണ്ടിമീണ്ട്, മറ്റേ ആൾക്കാര്
ഈ വണ്ടി
എന്നാ പോയി കേട്ടോ. കലക്കി പറഞ്ഞു പോയി അല്ലേക്കാ പോയി. ഒരു മരത്തിൽ സ്റ്റാർട്ടാക്കണം. നമ്മൾ ഇവിടെ എത്തി. ഒരാള് വേക്കൊക്കെ വേക്കൊക്കെ പോണ്, നമ്മള് മുന്നേക്ക് മുന്നേക്ക് വരുമ്പോ കൊറേ ദിവസം ക്യാപ്പ് എടുത്തോണ്ടാണ്. അല്ലാതോ ഒക്കെ ശരിയാക്കും ഞങ്ങൾ ഇനി. അപ്പൊ നമുക്ക് പോയോക്കാം. അല്ല ഞങ്ങള് ഇല്ലേ പോക്ക് ഇതില്. അപ്പൊ ഞാൻ അവിടെ ആക്കിയിട്ട് കാണാം. അങ്ങനെ നമ്മള് പോനെ കൊണ്ടാക്കി വന്ന് ചെറുങ്ങനെ ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞു അല്ലേ?
ചെറുങ്ങനല്ല, നല്ല കരച്ചിലായിരുന്നു.
ചെറിയാപ്പ ഞാനില്ലോണ്ട് ഒന്ന് കരഞ്ഞു നോക്കി. ഇനി നേരെ തറവാട്ട് പോകല്ലേ? ഈ വണ്ടി ഫുള്ള് സെറ്റപ്പ് വണ്ടിയാണ്.
പറക്കും തളികയാണ്, പറക്കും തളിക.
അങ്ങനെ എന്നത്തെ മാതിരി ഇവിടെ എത്തി കേറിയോണ്ട് നിക്കാണ്. ഒരാൾക്ക് കാലിനെന്തോ പറ്റിയിട്ട് ല്ലേ നടക്കാനൊരു ബുദ്ധിമുട്ട്.
നടക്ക്,
അപ്പൊ ഇനി കേറി പോട്ടെ. മറ്റേ വണ്ടി ആയതുകൊണ്ട് മറ്റേ വണ്ടിയാണെങ്കിൽ നേരെ കേറീനി.
ഇത് കേറൂല.
നിങ്ങളെ ബാക്ക്ഗ്രൗണ്ടത്തെ ആകാശം കാണാൻ എന്തൊരു ചൊറുക്ക്.
ആകാശം കാണാൻ ചൊർക്ക്, എന്നെ കാണാൻ ചൊർക്കില്ലേ?
അതിൽ നിങ്ങളും പാടെ നിക്കുമ്പോ അതിന്റെ ഒരു ചൊറുക്ക്. അപ്പൊ മറ്റേ വണ്ടി ആയി അല്ലാത്തോണ്ട് നടന്ന് പോണം. അപ്പൊ കേറട്ടെ. കൊഴങ്ങില്ലേ
അയ്യോ, അങ്ങനെ ഇവിടെ എത്തി. എന്താ അറിയില്ല, പ്രത്യേക ഒരു കിതപ്പ്.
മോനെ? എത്ര ദിവസം വണ്ടി ഇങ്ങനെ കേറിറങ്ങുന്ന വണ്ടിയല്ലേ.
അതുകൊണ്ടാണല്ലേ വണ്ടിമേൽ കയറിയല്ലേ.
അതെ, ബോസ് വാതിലൊക്കെ തുറന്നു വെച്ചിക്കണ് വിളിച്ചാക്കാനേ. ആനിയാ ആനിയാ
കറണ്ടില്ലേ? ഏ ഉം ഒച്ചയും മൂലം എങ്ങനെ ആക്കുന്നുണ്ട്.
മുക്കണ എന്താ മാനെ? ആ ഇതൊക്കെ എടുത്ത ആപ്പിള്, ആപ്പിളല്ല ബോള, സോറി.
ആപ്പിളല്ല, ബോളാണ്.
കൈ ഇങ്ങനെ നോക്കിയപ്പോണ്.
തെറാപ്പി അല്ല, നീച്ചൊന്നും വേണ്ടേ?
ഉം.
സിഫ്ന പറഞ്ഞ അനു നല്ല ചൊറുക്ക് വെച്ചിക്കണ് പറഞ്ഞ.
ആ, ഏ.
സിഫ്ന നല്ല ചൊറുക്ക് വെച്ചിക്കണ, നല്ല ഭക്ഷണാണേ.
ആ, അതെ.
അതെന്താ കുപ്പിയില് മേലെ?
വെള്ളം.
ആ കൊരക്കില്ല
മറ്റേ
ഇത് ഇത് കരക്കില്ല പൊടി.
പൊടി
ആ ആ ആ.
ഒക്കെ തലക്കും പുറത്താ, നീക്കരുത്, ഒറ്റ ആവശ്യത്തിന് നീക്കാൻ പാടില്ല. ഏറ്റവും പോയി കോഴിക്കളൊക്കെ തുറന്നതുണ്ട്. ചാടിച്ചാ പോരുന്ന ആ കോഴി മാത്രം നിന്നരുവോ?
ഇടക്കിടക്ക് ഒരേ ഇളക്കാക്കിയരോ വെറുതെ. പിന്നെ ഇന്നലെ എന്റെ പിന്നാലെ കൂടി നാട്ടിട്ട് അറിയോ, വെറുതെ ഇടക്കിടക്ക് ഒരേ ഇളകലാണേ.
എന്നിട്ടോ സൈക്കോ കോഴിയ കാരം.
ആ പിടിച്ച് അത് കണ്ടോ, കൊത്തു നോക്കിയാ ഇടക്കിടക്ക് ഓരോ കൊത്തൊക്കെ കിട്ടും.
കൊത്തുവോ?
ഇത് കൊത്തും കൊത്തു പറഞ്ഞാ അങ്ങനല്ല, ഒരു സ്നേഹ കൊത്താണ്.
സ്നേഹക്കൊത്തക്കാരം. അപ്പൊ കുഴപ്പമില്ല. മറ്റേ കൊത്താണെങ്കിൽ പാഞ്ഞിട്ട് ഞാൻ കൊണ്ട് മുറങ്ങാറോ. അരി എവിടെ?
അരി അതിൻ്റെ ഉള്ളിലാണ്.
ഇന്ന് ടെസ്റ്റിന് പോവല്ല അനിയോ?
ഇത് പോണം.
ഇന്നൊരാള് ടെസ്റ്റ് കഴിഞ്ഞ് കൊഴപ്പൊന്നുമില്ല അല്ലേ? ഒന്നും പാടൊന്ന് ചെക്ക് ചെയ്യാ.
ഒരു
ചൂട് പല്ലേച്ചോ? രാവിലെ തേച്ചോ?
അല്ല, ഇപ്പൊ ഇപ്പൊ തേച്ചു.
ഉം ഇപ്പൊ തേച്ചോ? ഞങ്ങൾ വന്നിട്ട്
ആ
ചെറിയപ്പന് ചായ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടോ?
ക്ലാസ് വരും ചൂടാണ്.
അത് മുറി ഇല്ലോടത്ത് കൂടെ കുടിച്ചാൻ പറ്റുമോ?
കുടിച്ചാൻ കഴിയില്ല.
ഏ
ഓനിപ്പോ ഉണങ്ങിക്കണാണല്ലേ
ഇപ്പൊ കാലിന്റെ പ്രശ്നം.
കാലില്?
ഷഫീഖിനെ കൊറേ ആൾക്കാര് ചോദിച്ചിട്ടുണ്ട്, ഷഫീഖിനെ എന്താ ലൈവില് വരാത്തെ, ഷഫീഖ് എന്താ വീഡിയോ ഇടാത്തെ, എന്താ ഇടാത്തോ?
ഇതേവിടെ
നേരം നേരം വേണ്ടേ?
പണിത്തിരക്കിലാണോ?
പണിയാണ്.
വണ്ടിയാണ്.
ഇജ്ജൊരു പതിനായിരം റുപ്യ ആക്കിട്ടോ അക്കൗണ്ടിക്ക്.
പണിയൊക്കെ ഉണ്ടല്ലേ?
ആ
ആ
പണി ഉണ്ടല്ലോ, നമുക്ക് പണിയില്ലല്ലോ.
അതന്നെ.
തന്നെ.
ആ
പിന്നെ ഈ ചേച്ചിയാണ് ആകെ ഒറ്റ വട്ടല്ലേ വരുള്ളൂ, ഫസ്റ്റ് തന്നെയല്ലേ വരുള്ളൂ.
ഓൻ എഡിറ്റിങ് പഠിച്ചണ.
പിന്നെ മറ്റേ നിക്കണ്ടല്ലോ.
ആ പിന്നെ നിക്കണോ നേരെ വന്ന്. ആ പിന്നെ അങ്ങനെ തന്നെ വരിക.
ആ അതല്ല, പിന്നെ ഇജ്ജ് ഫസ്റ്റ് പറഞ്ഞ സാധനം നിക്കണ്ടല്ലോ, പിന്നെ ഒറ്റയടിക്ക് കറക്കിട്ടാ പോരെ.
ഉം ഒറ്റടി കറക്കി ഇങ്ങനെ കറക്കിക്കോ കേട്ടോ.
ആ
അതല്ലടാ, ഫസ്റ്റിൽ എന്തോ ഇട്ടാണ്ട് കറക്കാൻ പറഞ്ഞില്ലേ, അത്
മൊബൈൽ ഇറക്കും.
ആ ആ
പിന്നെ വരുന്നില്ലല്ലോ.
ഇങ്ങക്കറിയോ? ഇങ്ങക്കറിയോ ആ കുട്ടിയെ പഠിച്ചാല് തൊരയിലും കാട്ടണില്ലേ? ഇല്ലേ?
എനിക്ക് എന്റെ തലയിൽ എന്തൊക്കെ സ്വയലുണ്ട് ചെ.
എന്തല്ലേ തികച്ച് നാല് മുടി തേച്ചില്ല അങ്ങോട്ട് സോല്. ഷെഫീഖിന്റെ വീഡിയോ കമ്മിങ് സൂൺ ആണ്. എന്ന് ഷെഫീഖ് വരിക? ആരാധ ആരാധക
സർപ്രൈസ്, അത് സർപ്രൈസ് അല്ലേ? ശാന്തരായിരിക്കാൻ മതി.
ആരാധകരെ ശാന്തരാകുവേ, ഞാനിതാ വരുന്നു.
എന്നാ ഇനി നാട്ടിക്ക്
വരേ വരണേ.
ഓനല്ലേ ഓന് ഇൻഷാല്ല വരുമ്പത്തിനില്ലേ അനു ഒരു പെണ്ണ്, ഓന്റെ കല്യാണം നമുക്ക് നല്ല സെറ്റപ്പ് ആയിട്ട് ലഭിക്കേ.
കഴിഞ്ഞ ആഴ്ചയല്ലേ പോയത്? ആ
ഏ
ഗ്രാൻഡ് പരിപാടി കേട്ടോ.
എന്താ അറിയാ പുനറിയാലേ ഗ്രാൻഡ് പരിപാടി, അനുവിന്റെ വക കല്യാണ ചെലവ്.
കേക്കണ്ടറിയാ പോയി.
ആ അതെ,
കല്യാണ ഫുഡ് ഓന് ഇജ്ജെന്താ നോക്കണേ?
ഞാൻ പെണ്ണിന്റെ ഡ്രസ്സ്,
പെണ്ണിന്റെ ഡ്രസ് ഓക്കെ.
ആ പെണ്ണ് ഡ്രസ്. പിന്നെ മോണിറ്റർ എന്താ നോക്കണേ?
ഓ ബ്രൈഡല്
ഓന് ചോറ് കൊടുക്ക.
മോൻ
ഞാൻ വേറെ മാത്രം ഉണ്ടാക്കിയാ മതിയില്ലേ?
മേക്കപ്പ്
ആ ഇജ്ജൊരു മാറ് മാത്രം എടുത്ത്
ആ
എന്നാ മതി.
പോരെ.
ഇത് ആർക്കും ഇട്ട് കൊടുക്കണ, മരുത്തുമ്പിടാൻ പറ്റൂലല്ലോ, പെണ്ണാണ്ടേ.
അത് വേണം.
ആണോ?
കുറച്ചുകൂടി കഴിഞ്ഞാ തന്താവട്ടോ.
ഉം.
എന്ത് ചെയ്യാനാ
കൊട്രാ.
ഇപ്പൊ തന്നെ തന്നേക്കണ്, ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ടു
ഉം. ഞാൻ
ഷെഫി, എന്തായാലും നേരം വൈകിയാലും വേണ്ടില്ല, ഇജ്ജ് കെട്ടിയിട്ട് ബാക്കിലോലും ഇവിടെ കെട്ടുള്ളടാ അല്ലേ?
ആ
അനിയന്മാരൊക്കെ ഇവിടെ മുട്ടിക്കാണ്.
അതെ അതെ അതെ.
നല്ലത്.
ഏ മോണ്ടനും അനിയൊക്കെ ഇവിടെ മുട്ടിക്കാണ് അറിയ കെട്ടാനേ.
അല്ലേ?
അങ്ങനെ നമ്മള് ഇവിടുന്ന് ഇറങ്ങാണ്. മറ്റോനും ഉണ്ട് പുതിയാപ്പലിന്റെ ഒരുക്കൊക്കെ കജ്ജാവാ.
ഒരുങ്ങൊന്നല്ല, ചാർജർ എടുക്കാൻ കേറിയാ.
ഓനെ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോവാണ്. ടെസ്റ്റ് ചെയ്തിട്ട് മറ്റോല് ഡിസ്ചാർജ് ആയിട്ട് വരാൻ നിൽക്കുകയാണ്.
തത്തക്ക് നെറ്റിയൊന്നും ഉണ്ടാവില്ല.
അപ്പൊ ആ പരിപാടി ഇന്ന് കഴിഞ്ഞ് ഡിസ്ചാർജും ആയി എല്ലാ പരിപാടിയും മാഷാ
അതന്നെ കഴിക്കണില്ല.
പേരക്ക
ഉഷാറായിട്ട് നടന്നിക്കണ്.
തത്തക്ക് നെറ്റിയൊന്നും ഉണ്ടാവില്ല അല്ലേ? പേരക്ക എന്നിട്ടേ
ഉം.
ആണേ കുട്ടികളെ കരുതണ്ടേ പോട്ടേക്കാ. നല്ല
എപ്പോഴാ നിങ്ങൾ അറക്കതിനെ?
അറക്കൊന്നുമില്ല,
അറക്കൂലേ?
അങ്ങനെ വളർത്തും.
ഇമ്മമ്മ തിന്നൂല, ഇമ്മമ്മ നടക്കണ തിന്നൂല. ഇമ്മ കരഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും തിന്നും.
എന്താ
കോഴി രസമുണ്ട്.
എന്റെ കോഴി പോയി, എന്റെ കോഴി നല്ല രസമുണ്ടായിരുന്നു.
അതാണ് അമ്മായി മൃഗസ്നേഹിയാണ്, പക്ഷെ കഴിക്കാൻ നല്ല രസമാണ്.
കൂട്ടാനായി കഴിഞ്ഞാല് ഔ
ഇതായിട്ട് കഴുത്തല്ലേ, നല്ല രസമുണ്ട്. ആ എന്നാ പോവാ, നടന്നോളി.
വണ്ടി പറക്കും തുടങ്ങിയാണ്.
വേഗാന വണ്ടിയാണ്, അനങ്ങോ അതോ വണ്ടി അവിടെ നിക്കുവോ അതായിട്ടില്ല. ഏ
മറ്റേ കൊണ്ട് പോയിക്കാ.
അപ്പൊ എന്താണ് ഈ നനഞ്ഞ് തോത്തി ചൊറിഞ്ഞും മാന്തി നടക്കണ്?
എടി മുഖം ഒന്ന് നനച്ചാണ്, സ്കിന്നൊക്കെ ഡ്രൈ ആവാ.
ഐശ്വര്യയിലാണ്, ഐശ്വര്യക്കാണ് പോണത്. അവിടെ കൊറേ കുട്ടികള്, ചെറിയ കുട്ടികളെ.
ഐശ്വര്യയില് നിറച്ച് പെൺകുട്ടികളാണ്. ഓ
അവിടുത്തെ കാർഡ് എടുക്കേണ്ടി വരുമോ? അതിന്റെ ആവശ്യം ഉണ്ടാവില്ല.
ലാഭക്കല്ലേ?
ആ മഞ്ഞക്കാടല്ലേ
ലാബിക്ക് കാർഡ് വേണ്ടി വരും.
ലാഭ് കാണ്ടി വരൂല ഡോക്ടറിന്റെ കാർഡല്ലേ നടക്കുന്ന.
ആണോ?
അവിടെ പോയിട്ട് വെറുതെ എടുക്കേണ്ടി വരും.
ഏ അനു വെളിച്ചൊക്കെ കാണാതെ കണ്ടിട്ട് കണ്ണ് കൊത്തുണ്ടോ?
ഇത് നോക്കിയാ നീല നോക്കി ആകാശത്തിന്റെ
ഓ ആകാശമൊക്കെ നിന്ന് കാണുകയാണ്. ഏ
പുറത്ത് കാണാൻ അതാ അവിടുന്ന് വരുന്നുണ്ടോ?
അവിടുന്ന് ഒന്ന് വാങ്ങാം.
ആ ഹോസ്പിറ്റലിൽ കയറുമ്പോ തന്നെ ഒരു തരും.
ഏ
ഹോസ്പിറ്റലിൽ കയറുമ്പോ ഒരു തരും.
ആ
അത് ബില്ലിന്റെ പങ്ക് കിട്ടും.
കിട്ടുവോ? അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ പോവാണ്.
അതെ, ചെക്ക് ചെയ്യാൻ വേണ്ടി പോകാണ് ഗൈസ്. അവിടെ എത്തിയിട്ട് ചെക്ക് ചെയ്ത് നോക്കട്ടെ.
ഒന്നെങ്കി ആ റൂമിലെല്ലാം പൂട്ടിനോ?
ഇമ്മേ ഓടി
ഇല്ല കേട്ടോ, കൊറവുണ്ടാവും. കാരണം ഓൻ അതിനും വേണ്ടി യാതൊരു കേടുമില്ല. പിന്നെ ഒന്ന് കെയർ ചെയ്യാ വിചാരിച്ചിട്ട് ആ റൂമിലൊക്കെ കുത്തിരിക്കാണ്. വണ്ടി ആണെങ്കിൽ ഒന്നൊന്നര വണ്ടി
ഓഫായി ഓഫായടാ.
മലക്കണ്ടോ വേഗം.
ആ
ഏ നമ്മളിപ്പോ ഇവിടെ ചെക്കനെ സൂചിത്ത തലകും വലങ്ങും ആൾക്കാരാണ്.
ഇപ്പൊ കണ്ടവൻ പഠിച്ചോലല്ലേ? ഏ
ആ ഇവിടെ പിള്ളേ നമ്മളിപ്പോ പഠിച്ചല്ലാണ്. അപ്പൊ അവിടെ ബ്ലഡ് എടുത്തോണ്ടൊക്കെയാണ്. റിസൾട്ട് ഒരു മുക്കാൽ മണിക്കൂർ ആവുന്നതാണ്.
എന്താ പിന്നെ പെട്ടെന്ന്?
വാട്സപ്പ് ചെയ്യാ വാട്സപ്പ് ചെയ്യാന്ന് ബ്ലഡ് എടുത്തോണ്ടൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇനി പുറത്തിറങ്ങിയിട്ട് തന്നെ കാണാം. ബ്ലഡ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഒരാളവിടെ പുടിച്ചു കൊണ്ടത് വെച്ചേക്കണം, കുടുങ്ങി കുത്തിരിക്ക.
ബ്ലഡ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്.
മൂന്ന് മണിക്കൂറൊക്കെ ഓല് പറഞ്ഞേക്കണ ടെസ്റ്റിനും വേണ്ടിട്ട്.
നോക്കട്ടെ എന്താ ബന്ധം.
അപ്പൊ അതിന് ചെറിയ ആപ്പ് പോയിട്ട്
ബൂസ്റ്റോ
എന്താ ഞാൻ ചിരിയാക്ക
വെറുതെ
എന്നാ അവിടെ കുത്തിരിക്കാൻ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാം.
ഞാൻ ചെന്നുണ്ടാക്കി.
ആ എങ്ങനുണ്ട്?
ആ കൊഴപ്പില്ല, രസമുണ്ട്.
എങ്ങനുണ്ട്?
ചൂടാ. ആ ഞാൻ കുടിച്ചിട്ടില്ലേ,
എന്നാ അങ്ങനെ അറിയണോ?
ഓൾക്കപ്പത്തിന് എന്തായി?
എങ്ങനുണ്ട്?
ഞാൻ പിന്നെ ഡയലി കുടിച്ചതല്ലേ, ബോസിനോട് വെച്ച് നോക്കാം, സെയിം ടേസ്റ്റ്.
ഒന്നുമില്ല,
ഓ ഓ
നല്ല ചൂടാ, ചൂടാർട്ടെ.
അനക്ക് ചൂടില്ല പറ്റൂല.
ഇന്നലെ ഒന്ന് കുടിച്ചിട്ട് നാവുള്ളി. ഇന്നലെ ഞാൻ ചായ ഉണ്ടാക്കിന്ന് കുടിച്ചാ ആവണ്ട് പുള്ളി.
നേരം ഇന്നലെ ടൈമായി. ഫുഡും കാര്യമൊക്കെ കൊണ്ടുവച്ചാണ്. ഇനി ഓൽക്ക് ഫുഡ് കൊടുക്കാം. പോയോക്കട്ടെ. ഭയങ്കര തള്ളലിന്റെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്.
നല്ല പ്രമോഷനല്ലേ?
ചോറണ്ടേ?
നല്ല ആ
എണീച്ചു. എന്താ
കഴിക്കാം. എന്തള്ളേ?
ഒന്നുമില്ല, വാ
ഏ മുരിങ്ങൊക്കെ ഇതാക്കണ്ടല്ലോ.
എന്നാ വാ, നീച്ചു വാ. എന്താ ചൊയ്യണ് പറഞ്ഞ് വാ. അങ്ങനെ ഫുഡ് കഴിച്ചെല്ലാം കഴിഞ്ഞ് ഒന്ന് ഇവിടെയും കുത്തിരിക്കണ്ട്.
ആ വെയിറ്റ് കൂടിയിട്ട് ഇങ്ങോട്ട് ചെരിഞ്ഞോ
ക്ഷീണിച്ചു ഗൈസ് ഫുഡ് കഴിച്ചിട്ട്.
ഓ
അങ്ങോട്ട്.
ഇന്ന് പച്ചക്കറിന്റെ ആറാട്ടേനില്ലേ?
എന്തൊക്കെയാണ് പച്ചക്കറി,
എനിക്ക് പച്ചക്കറി ഇപ്പോ എന്തൊരു വൈതനങ്ങ, പിന്നെന്താ ക്യാരറ്റ്,
വൈതനങ്ങ ഉപ്പേരി
ക്യാരറ്റ്,
മത്തന്, മത്തൻ്റെ അല്ലേ,
മത്തൻ്റെ താളിക്കുക,
താളിച്ചത്,
പിന്നെ മുരിങ്ങ കറി, മുരിങ്ങയും മറ്റേ
ഒരു ചക്ക കൂട്ട
ചക്കക്കുരു.
ചക്കക്കൂരൊക്കെ ഇട്ടുങ്ങാണ്ട്,
ഔ
ലൈഫ് തന്നെ.
പപ്പടം,
പപ്പടം പിന്നെ ഓന് തിന്നിട്ടില്ല.
മീന്, അതൊക്കെ ഞാൻ തിന്നുട്ടോ.
അതൊന്ന്
ഞാൻ നോക്കിയിരുന്നു.
ചെറിയപ്പ ഇങ്ങനെ
ഇവിടെ ആൾക്കാരെ കൂട്ടത്തിൽ വന്നിരുന്ന് പണിക്കാനൊരു സുഖല്ലേ?
സത്യം മറ്റേ അതിനുള്ളിൽ പെട്ടി കുത്തി.
ഇല്ലേ? അവിടെ കൊറേ നേരം ഒറ്റക്ക് ഇരുന്ന് നമ്മക്ക് തന്നെ പിരാന്താ.
അതിനാണ് എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
എന്നുണ്ട് വിളിച്ചണ്
ഞാനാ ഞാനവിടെ കോഴിക്കളോടെ വർത്താനം പറഞ്ഞത്.
കോഴിക്കളോട്. അപ്പൊ ഞാനെ നേരെ പോയിട്ട് കൊണ്ടാക്കണം. ഞാൻ മറ്റേ കിസ് മത്സരം ഉണ്ട് നഴ്സറിയില്.
ഉം.
പ്രൗഡ് മമ്മ ആവാൻ വേണ്ടി പോവാ.
അവിടെ പോയിട്ട് ഒന്നേരം ശരിക്കും ആൻസർ കിട്ടിയത്.
ആദുവിനെ നാണം കെടുത്താൻ പോവാണ് ഇപ്പളെ.
ആന്ന്.
പഠിച്ചാണറിയാം.
എന്ത്
എന്താ ഇതെന്താ?
നല്ല ഈസിയുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ അപ്പുറത്തുനിന്ന് കോപ്പി അടിച്ചു. കോപ്പി അടിച്ച് വെച്ച് ഭയങ്കര കഴിവാണ്.
അതാ ഞാൻ പറഞ്ഞ നാണം കെടുത്താനാ പോണത്.
ആദൂനെ ആദൂനെന്ത് കിസ്
ഉം.
ആ.
ആത് വേഗം എടുത്ത് പോകാറ് എന്നോട്.
ഓൻ പാരന്റ്സ് മീറ്റിങ്ങിനെ പറയും ഇപ്പച്ചി വന്നാ മതി, ഉമ്മച്ചി വേണ്ട.
ഓ ഓ അത് കുറച്ച് കഴിഞ്ഞാ മതി.
ഉമ്മച്ചി വരണ്ടാ.
ഞങ്ങള് പോട്ടെ,
ഒന്ന് പോയിക്കോ.
പോ.
പോലെ
ഇജ് വണ്ടി എടുക്കാദ്യം.
വണ്ടി എടുക്കണല്ലേ?
യാത്ര.
മത്സരത്തിനൊക്കെ റെഡി ഇവിടെ കുത്തിരിക്കാണ്.
എനിക്കല്ല, എനിക്ക് ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ വെറുതെ രക്ഷിതാക്കളെ.
അങ്ങനെ നമ്മളെ കിസ് മത്സരമൊക്കെ കഴിഞ്ഞ് ഞങ്ങള് പോവുകയാണ്. വെറുതെ വന്ന് കൂടിയതാട്ടോ. പക്ഷെ സംഭവം ഫസ്റ്റ് നമ്മക്ക് കിട്ടി. ഏഹ് അതോ ഉമ്മച്ചി കണ്ട നെയ്ച്ചെറിയിൽ ഫസ്റ്റ് ചെറിയപ്പ് കളിയാക്കിയോണ്ടാന്നറിയില്ല. ഏഹ് പേനപശയൊക്കെ മുഖത്ത് കൂടെ ഉണ്ട്. ചെറിയാപ്പ് കളിയാക്കിയോണ്ടാന്നറിയില്ല, നമ്മള് ഫസ്റ്റ് കൊണ്ടുപോയി. ഏഹ് അപ്പൊ ചെറിയാപ്പൂവിനെ കൊണ്ടുപോയിട്ട് പേപ്പർ തന്നില്ല കേട്ടോ. പേപ്പർ അവിടെ വാങ്ങിച്ച് അതുകൊണ്ട് കാട്ടി കൊടുക്കാൻ പറ്റൂല. എല്ലാരുടെ ഇടീന്ന് നീച്ച് കയ്യൊക്കെ തന്നിഞ്ഞ് ചെറിയാപ്പൂവിന്റെ ഇടയില് പോയിട്ട് പറഞ്ഞ് കാട്ടിത്തരാം. ഏഹ് നല്ലൊരു വെയിറ്റ് ഉണ്ടാവുള്ളൂ. വാ അതോ. അങ്ങനെ നമ്മളിപ്പോ ഇവിടെ പെരയിലെത്തി. വന്നേക്കിന് ഒരാളവിടെ തിന്നാണ്. ഒരാൾ ഞാൻ ഇവിടുന്ന് പോയപ്പേ കിസ് ഉണ്ട് പറഞ്ഞപ്പോ നിങ്ങളെന്താ പറഞ്ഞേ? നാണം കെടുത്താൻ പോവുകയാണ്.
ഉം.
ആർക്കാ ഫസ്റ്റ് ചോദിച്ചു? ഏ ഏ എല്ലാരും അടിയത് നീപ്പിച്ച് കയ്യൊക്കെ കൊട്ടി.
കേക്കാല്ലേ? എന്നാക്കെ വീഡിയോ എടുത്തു തന്നെ.
അത് ഞാൻ ആരോടറിയാ, ഒക്കെ വരിക്ക അങ്ങനെ കുത്തിരിക്കല്ലേ. ഫസ്റ്റ് ഇച്ച് ഇങ്ങോട്ടോക്കാ ഫസ്റ്റ് ഇച്ച്.
എന്താ കിട്ടിയെന്നുണ്ടാ?
ഞാൻ അവിടെ പോയിട്ട് ഒന്നും അറിയാതെ അങ്ങനെ ഇരുന്ന്. പിന്നെ കിട്ടലൊന്നുമില്ല.
എല്ലാരും ഉണ്ടായിരുന്നു.
ആ അമ്മമാരൊക്കെ കൊറേ ഉണ്ടേ എന്റെ ഇടിയില്.
ഉം.
ഇങ്ങോട്ടോക്കാ, നിങ്ങള് പുച്ഛിച്ചോണ്ട് ആ ഒരു ഇത് എന്നെ മൈൻഡിലുണ്ടേനി
എന്ത്
ആക്കലേ. ആ എന്താ നോക്ക്,
നഴ്സറിന്ന് കിട്ടിയ കിട്ടിയതല്ലേ?
കിട്ടിയോ അല്ലേ? അത്രയും ആളെടീന്ന് വെച്ച് ഫസ്റ്റ് കിട്ടിയോ അല്ലേ?
ആയിക്കോട്ടെ ഗൈസ്, ഷംനക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നു. നിങ്ങളെല്ലാരും ഒന്ന്
ആ സാധിപ്പേ. അപ്പൊ അല്ല, നിങ്ങളെ പുച്ഛിച്ചലുണ്ടേ.
ഇജ്ജ് പോയി ചായ ഉണ്ടായിക്കാം അല്ലേ?
പറയട്ടെ. അവ ഇന്നത്തെ വീഡിയോ അതിന്റെ പകരം ഞാൻ അടുത്ത വീഡിയോയില് കാണാം.
അസ്സലാമു അലൈക്കും. ഫസ്റ്റ് കിട്ടിയേക്കണ്.
ആ കുട്ടീന്റെ പ്ലേറ്റ് പൊട്ടിച്ചു.